കേരള കോൺഗ്രസ് പാർട്ടിയുടെ ഈ ജന്മദിനം ആഘോഷിക്കുമ്പോൾ വലിയ സന്തോഷത്തിലാണ്. കാരണം കേരള കോൺഗ്രസ് പാർട്ടി നടത്തിയ പോരാട്ടത്തിന്റെയും ഇടപെടലിന്റെയും ഒരു പരിധിവരെ പരിഹാരം കാണുവാൻ കഴിഞ്ഞു. ഇന്നലെ ചേർന്ന നിയമസഭയിൽ ഒരു നിയമം പാസാക്കിയത് നമ്മുടെ വന്യജീവി സംരക്ഷണ ബില്ലിലുള്ള ഒരു ഭേദഗതി. ആ വിഷയവുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായി, പ്രത്യേകിച്ച് കേരള കോൺഗ്രസ് പാർട്ടി ഇടതുപക്ഷത്തിന്റെ ഭാഗമായതിനു ശേഷം ഏറ്റവും കൂടുതൽ ഇടപെടലുകളും പോരാട്ടം നടത്തിയതും ഇതിന് കേന്ദ്രത്തിന്റെ നിയമത്തിൽ ഉള്ളത് കേന്ദ്രം ഭേദഗതി നടത്താത്തൊരു സാഹചര്യത്തിൽ കേരള സംസ്ഥാനത്തിന് എന്ത് ചെയ്യാൻ കഴിയും എന്ന് പരിശോധിക്കണമെന്നും അതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് തന്നെ കേരള കോൺഗ്രസ് എം സർക്കാരിന് നൽകുകയും നിരന്തരമായ ചർച്ചയും പോരാട്ടങ്ങളും, ഞങ്ങൾ ഓർക്കുന്ന MLA-മാർ ഉൾപ്പെടെയുള്ളവർ കേന്ദ്രത്തിൽ പോയി ഇവിടെയുള്ള നേതാക്കന്മാർ, ഈ നിൽക്കുന്ന നേതാക്കന്മാരെല്ലാവരും, സംസ്ഥാന നേതാക്കന്മാരെല്ലാവരും കേന്ദ്രത്തിൽ ഡൽഹി പോയി സമരം നടത്തുകയും അവിടുത്തെ കേന്ദ്ര വനംവകുപ്പ് മന്ത്രിയുമായി ചർച്ച നടത്തുകയും പക്ഷേ അവരൊക്കെ ഇടപെടാം എന്ന് പറയുകയും ഭേദഗതി നടത്താമെന്ന് പറയുകയും അത് നടത്താതെ വന്നപ്പോൾ തീർച്ചയായും വീണ്ടും സംസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഒരു ഭേദഗതി നടത്തിയിരിക്കുക എന്ന് പറഞ്ഞാൽ ജനവാസ കേന്ദ്രത്തിലേക്ക് വരുന്ന വന്യമൃഗത്തിനെ വെടിവെച്ച് കൊല്ലാം. അതിന്റെ നിയമങ്ങളിലുണ്ടായിരുന്ന ചില സങ്കീർണമായ വിഷയങ്ങൾ അത് ലഘൂകരിച്ച് വെടിവെക്കുവാനും അതുപോലെ തന്നെ ജില്ലാ കളക്ടറെ മജിസ്ട്രേറ്റ് എന്ന നിലയ്ക്ക് ഇടപെടുവാനും കഴിഞ്ഞു എന്ന് പറയുന്നത് തീർച്ചയായും വലിയൊരു നേട്ടമായി. അത് ഇടത് സർക്കാരിന്റെ നേട്ടമാണ്. അത് തീർച്ചയായും കേരള കോൺഗ്രസിന്റെ വലിയൊരു ഇടപെടലുകളാണ്. കേരള കോൺഗ്രസ് എം ഇന്ന് നമ്മൾ ഈ ജന്മദിനം ആഘോഷിക്കുമ്പോൾ തീർച്ചയായും അത് വലിയൊരു നേട്ടമായിട്ട് തന്നെ കാണുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഇന്ന് ഭൂപതിവ് നിയമത്തിലുള്ള ഭേദഗതി നടത്തി. ആ ഭേദഗതി നടത്തുവാനുള്ള കാരണവും ഇന്ന് കോടതിയുടെ വിധി വന്നപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള നിർമ്മാണങ്ങൾ, അത് ഭവനവും വീടും കൃഷിയും ഒഴികെയുള്ള നിർമ്മാണങ്ങൾ നിയമവിരുദ്ധമായി മാറിയപ്പോൾ നിയമഭേദഗതി കൂടി നടത്താൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതും നിയമഭേദഗതി നടത്തി അത് പൈലറ്റ് ചെയ്ത് ഒരു തരത്തിൽ പറഞ്ഞ കേരള കോൺഗ്രസ് പാർട്ടിയാണ്. അത് പതിറ്റാണ്ടുകളായിട്ടുള്ളൊരു വിഷയം തീർത്തു എന്ന് പറയുമ്പോൾ അത് ഇടത് സർക്കാരിന്റെ നേട്ടമാണ്. തീർച്ചയായും അത് നമ്മുടെ കേരള കോൺഗ്രസ് എമ്മിന്റെ ഒരു നേട്ടമായിട്ട് കാണുന്നു. ഇനിയും പല കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പൊ അടുത്തൊരു പോരാട്ടത്തിലേക്ക് കേരള കോൺഗ്രസ് രംഗത്തേക്ക് ഇറങ്ങിയത് സാമൂഹിക വിഷയമായ തെരുവുനായുടെ വിഷയമുണ്ട്. ആ വിഷയത്തിൽ തീർച്ചയായും ഈ പറഞ്ഞതുപോലെ അതിനുള്ള നിയമ ഭേദഗതി എന്ന് പറഞ്ഞാൽ ക്രൂവൽറ്റി അഗൈൻസ്റ്റ് ഡൊമസ്റ്റിക് ആനിമലുമായി ബന്ധപ്പെട്ടാണ്. അതിനകത്ത് ഏത് തരത്തിൽ നമുക്ക് അതിന് നിയമ ഭേദഗതി നടത്താം എന്നുള്ളത് തീർച്ചയായും പഠനം നടത്തി അതും സർക്കാരിന്റെ അടുത്ത് സമർപ്പിച്ച് അതിനൊരു ഒരു ഒരു പരിഹാരം മാർഗം കാണുവാനുള്ള ഇടപെടലുകൾ തീർച്ചയായിട്ടും കേരള കോൺഗ്രസ് അത് ഉണ്ടാകും. അത് തീർച്ചയായിട്ടും പ്രധാനപ്പെട്ട. അതുപോലെ തന്നെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകുമ്പോഴും ഇന്ന് നമുക്കറിയാം, സർക്കാരുമായി ബന്ധപ്പെട്ട് ഇന്ന് ക്ഷേമ പദ്ധതികൾ അത് മുഴുവൻ ആ കുടിശ്ശിക തീർത്ത് ഇന്ന് അത് മുഴുവൻ കൊടുക്കാൻ കഴിഞ്ഞു. അതുപോലെ നിത്യോപയോഗ സാധനങ്ങൾ നമുക്ക് ഇപ്പോൾ ഈ ഓണവുമായി ബന്ധപ്പെട്ടും അല്ലാതെയും ഇന്ന് സാധാരണക്കാർക്ക് കിട്ടുന്ന ഒരു രീതിയിലേക്ക് ചെന്നെത്തിയിരിക്കുന്നു. അതാ ഇൻസ്പൈറ്റ് ഓഫ് നമുക്കറിയാം സാമ്പത്തികമായി ഇന്ന് കേന്ദ്രം ഒരു ഉപരോധം കേരളത്തിന്മേൽ നടത്തുമ്പോഴും നമ്മൾ പരിഹരിച്ച് മുന്നോട്ട് പോവുകയാണ്. അതാണ് അപ്പം നമുക്ക് പ്രധാനമായും. അപ്പോൾ അതോടൊപ്പം തന്നെ ഇന്ന് നമ്മൾ ജന്മദിനം ആഘോഷിക്കുമ്പോൾ തീർച്ചയായും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഒരു മുഹൂർത്തത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഓരോ ജില്ലാ തലത്തിലും ഓരോ നിയമസഭാ മണ്ഡലം തലത്തിലുള്ള ചർച്ചകൾ നടത്തും. ഏത് തരത്തിൽ നമുക്ക് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കഴിയും, എങ്ങനെ കൂടുതൽ സീറ്റുകൾ ജയിക്കാൻ കഴിയും, ഏതൊക്കെ രീതിയിലാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ താഴെത്തട്ടിലേക്ക് കൊണ്ടുപോകേണ്ടത്. ഏതൊക്കെയാലും കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും അത് ഭരണത്തിലുണ്ടോ പ്രതിപക്ഷത്താണോ നോക്കിയല്ല, ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് താഴെത്തട്ടിലേക്ക് പോകുന്നതുകൊണ്ട് തന്നെ ഒരു തിരുത്തൽ ശക്തിയായി ഇന്ന് കേരള കോൺഗ്രസ് എം നിലനിൽക്കുന്നു എന്ന് പറയാനുണ്ട്.
ഈ LDFിൽ ഈ സീറ്റ് സംബന്ധിച്ചുള്ള ചർച്ചകളൊക്കെ ഇനി വരികയാണ്. സ്വാഭാവികമായിട്ട് വാർഡുകളുടെ എണ്ണത്തിൽ വർധന ഉണ്ടായിട്ടുണ്ട്. അതനുസരിച്ചുള്ളൊരു വർധന പാർട്ടി ആവശ്യപ്പെടുമോ?
തീർച്ചയായും കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ പറഞ്ഞതുപോലെ നമ്മൾ ഇടതുപക്ഷത്തിന്റെ ഭാഗമായ ഒരു ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു വക്കിലെത്തിയപ്പോൾ അതുകൊണ്ട് കൂടുതൽ സീറ്റുകളും അതുപോലെ നീക്കുപോക്കുകളുമായി ബന്ധപ്പെട്ട അധികമൊന്നും ചർച്ച ചെയ്യാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. ചില സീറ്റുകൾ ഞങ്ങൾക്ക് യോജിക്കാതെ ഞങ്ങൾ മത്സരിക്കേണ്ടി വന്നു, ചില സീറ്റുകൾ യോജിച്ചത് അപ്പുറത്ത് പോയി. അപ്പോൾ ഇതൊക്കെ നീക്കുപോക്കുകൾ ഉണ്ടാകേണ്ടതുണ്ട്. കൂടുതൽ സീറ്റുകൾ അല്ലെങ്കിൽ വാർഡുകൾ വന്നിട്ടുണ്ട്. അത് നമുക്ക് പ്രാധാന്യമുള്ള പ്രദേശങ്ങൾ കൂടുതൽ സീറ്റുകൾ തീർച്ചയായും അത് ഇടതുപക്ഷമായി ആലോചിച്ച് ഞങ്ങൾ തീരുമാനമെടുത്ത് കൂടുതൽ സീറ്റുകൾ ലഭിക്കും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ.
ഈ വോട്ട്, കേരള കോൺഗ്രസിന്റെ വോട്ടുകളൊക്കെ ഇങ്ങനെ ചിതറിച്ചു പോകുന്നൊരു ചങ്ങനാശ്ശേരി രാജഗോപാൽ ബിഷപ്പ് പറയുന്നത് പ്രവർത്തകരൊക്കെ അങ്ങനെ നിങ്ങൾ ഒന്നിക്കണം.
വോട്ടുകളെല്ലാം ഞാൻ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഈ കഴിഞ്ഞ 6 വർഷത്തെ ഞാൻ പാർട്ടി മീറ്റിംഗ് 6 വർഷത്തെ നിങ്ങൾ ചരിത്രം എടുത്തു നോക്കുക. ആ ചരിത്രം എന്ന് പറഞ്ഞാൽ കേരള കോൺഗ്രസിനെ UDFിന് പുറത്താക്കുകയും വലിയൊരു നിയമ പോരാട്ടത്തിൽ കൂടിയാണ് ഞങ്ങൾ നിലനിന്ന് വന്നത്. ആ നിയമ പോരാട്ടം നിങ്ങൾക്കറിയാം, മാസങ്ങളോളം എടുത്തു. ആ നിയമ പോരാട്ടത്തിൽ ഇലക്ഷൻ കമ്മീഷൻ തന്നെ പരിശോധിച്ച് തീരുമാനമെടുത്തു. ശക്തിയുള്ളതും ജനങ്ങളുള്ളതും കേരള കോൺഗ്രസ് എമ്മിനാണ്. അതുകൊണ്ടാണ് അംഗീകാരവും കാര്യങ്ങളും ലഭിച്ചത്. അതിനുശേഷം ഒരാൾ പോലും പാർട്ടിയിൽ നിന്ന് വിട്ടുപോകാതെ കൂടുതൽ കൂടുതൽ ആളുകൾ ഓരോ പ്രദേശത്തും, എനിക്ക് ലിസ്റ്റ് വേണമെന്ന് ഞാൻ ഇന്ന് തരാം, എത്രയോ ആളുകൾ തിരുവനന്തപുരത്ത് മിനിങ്ങാന്ന് അത് നമ്മുടെ പാർട്ടിയിലേക്ക് പ്രധാനപ്പെട്ട വ്യക്തികൾ വരുന്നു, കൊല്ലത്ത് വന്നിരിക്കുന്നു. ഓരോരുത്തരും അത് റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവര് അവർ നിലപാടെടുത്ത് കേരള കോൺഗ്രസിലേക്ക് ഓരോ ദിവസവും വരുന്ന തങ്ങളുടെ കേരള കോൺഗ്രസ് പാർട്ടി വിപുലീകരിച്ച് എന്ന് പറഞ്ഞ് ശക്തിപ്പെടുത്തി മുന്നോട്ട് പോവുകയാണ്. അതൊരു കാരണവശാലും അത് ഡിവൈഡ് പോകുന്നില്ല. പിന്നെ കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ആധാരം, അതിന്റെ അടിസ്ഥാനം, അതിന്റെ ഫൗണ്ടേഷൻ കേരള കോൺഗ്രസ് എമ്മാണ്. എപ്പോ ആണെങ്കിലും ഈ വാതിൽ തുറന്നാണ്, തീർച്ചയായും ഇതിലേക്ക് വരാം, ഞങ്ങൾ സ്വീകരിക്കും.